ഇപ്പോൾ DYFI അന്ന് ആദ്യഘട്ടത്തിൽ ആസിഫിനൊപ്പം തന്നെ ഈ മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിന് എത്തിയ ആളാണ് ഷംസു. ഷംസു നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ അന്നൊരു ദുരന്തമുണ്ടായി, അതിനുശേഷവും DYFIയുടെ നേതൃത്വത്തിൽ വലിയ ക്രിയാത്മകമായ പ്രവർത്തനമാണ് ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ നമ്മൾ അന്ന് ദുരന്തം നടന്ന ആ രാത്രി ഏതാണ്ട് 2:30-യോടുകൂടിയാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അന്ന് DYFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന റഫീഖ്, അതുപോലെ തന്നെ ഫ്രാൻസിസ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ 10ഓളം ആളുകളാണ് അന്ന് വന്നത്. അപ്പോൾ നമ്മുടെ ഈ കമ്മിറ്റികളുടെ ഒക്കെ ഭാഗമായിട്ട് തുടർച്ചയായി വരുന്ന ഒരു പ്രദേശമാണ്. അന്ന് രാത്രി വരുന്ന ഘട്ടത്തിൽ ഭയങ്കര ഒരു ഭീകരമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. കാരണം ഒരു പ്രദേശം തന്നെ ആകെ ഇല്ലാത്തൊരവസ്ഥ. പിന്നെ എന്താ ചെയ്യേണ്ടിയെന്നുള്ളത് ഒരു പിടുത്തം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് പിന്നെ ആ പ്രദേശത്തൂടെ നമ്മുടെ സ്കൂൾ റൂട്ടിനകത്ത് ആ വഴിയിലൂടെ കയറി പോകുന്നത്. വന്ന ആളുകൾ 2-3 ടീമായി വിവിധ പ്രദേശങ്ങളിലേക്കാണ് പോയത്. അപ്പം നമ്മൾ ചെല്ലുന്ന ഘട്ടത്തിൽ ആദ്യം കാണുന്നത് ഒരു വീടിനകത്ത് നിന്ന് ലൈറ്റ് അടിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ വീട്ടിലേക്ക് ഞങ്ങൾ പോയി. അത് 2 നിലൻ്റെ വീടാണ്, അതിപ്പോഴും അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ഒരു അച്ഛനും അമ്മയും കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. താഴ്ഭാഗം മൊത്തം മരവും ചെളിയും എല്ലാം വന്നടഞ്ഞ് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അവരെ രക്ഷപ്പെടുത്തിയതിന് ശേഷം കുറച്ച് മേലേക്ക് പോയ ഘട്ടത്തിലാണ് ഒരു വീടിനകത്ത് 10-18ഓളം ആളുകൾ ഇരുന്ന് ജീവന് വേണ്ടി യാചിക്കുന്നത് നമ്മൾ കാണുന്നത്. അപ്പോൾ നിസ്സഹായാവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കയ്യിൽ മറ്റ് സാധനങ്ങളൊന്നുമില്ല. പിന്നെ അവരുമായിട്ട് നമ്മളിങ്ങനെ നിരന്തരം വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നീട് ഏതാണ്ടൊരു 6 മണിയാകുന്ന നേരത്താണ് ഫയർഫോഴ്സും ടീമും അവിടെ എത്തുന്നത്. ആ സമയത്ത് അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ആദ്യം വടവും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് ഇറങ്ങാൻ ശ്രമിച്ചെങ്കിലും ആദ്യഘട്ടത്തിൽ പരാജയപ്പെട്ടു. വടം കെട്ടി ആദ്യം ഇറങ്ങുന്ന സമയത്ത് ഒരു ഉദ്യോഗസ്ഥൻ ഒലിച്ചു പോകുന്ന നിലയുണ്ടായി. പിന്നെ അദ്ദേഹത്തെ പിടിച്ചു കയറ്റി വീണ്ടും മുകളിൽ പോയി വീണ്ടും വടട്ടതിന് ശേഷമാണ് ആ പ്രദേശത്തേക്ക് കടക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അവിടെയുള്ളൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് ആ മുകൾ നിലയിലായിട്ടാണ് 10-18ഓളം ആളുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം അങ്ങോട്ട് കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ. പോയ സമയത്ത് ഒരു കുട്ടിയുടെ മൃതദേഹത്തെ ചവിട്ടിയാണ് ഞാൻ മേലേക്ക് കയറുന്നത്. അപ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാകുന്നത്. അവിടെ നിന്ന് ആളുകളെല്ലാവരും കൂടി തലയിൽ കൈവച്ചിട്ട് പറയുന്നുണ്ട്, താഴെ ഒരു മൃതദേഹത്തെ ചവിട്ടിയിട്ടാണ് ഞാൻ മേലേക്ക് കയറിയത് എന്നുള്ളത്. പിന്നീട് ഒരു ഭയാനകരമായിട്ടുള്ള അവസ്ഥയാണ്. പിന്നീട് താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ വ്യാപ്തി എന്താണെന്നുള്ളത് മനസ്സിലാവുന്നത്. 2ഓ 3ഓ ബോഡികൾ ആ സ്ഥലത്ത് തന്നെ, ആ വീടിന് തൊട്ട് താഴെ തന്നെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരു പ്രത്യേക നമ്മളിതുവരെ അനുഭവിക്കാത്ത ഒരു അനുഭവം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്.
അപ്പോൾ വലിയൊരു അതിജീവനത്തിൻ്റെ പാതയിലാണ് സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ ഇവിടുത്തെ ദുരിതബാധിതരും. അപ്പോൾ ക്രിയാത്മകമായ പ്രവർത്തനം DYFI അടക്കം നടത്തി. പക്ഷേങ്കിൽ യൂത്ത് ലീഗ്, യൂത്ത് കോൺഗ്രസ് അടക്കം വീട് വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പോലും കൃത്യമായി ഒരു ഇടപെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അവർ ഒരു വെറുതെ ഒരു തള്ളൽ മാത്രമായി മാറുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
ഇത് നിലവിൽ ഇപ്പോൾ സർക്കാരിനെതിരായിട്ട് തെറ്റായ രീതിയിലുള്ള പ്രചരണങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത് 410ഓളം ആളുകളാണ് നിലവിലുള്ള ലിസ്റ്റിനകത്തുള്ളത്. അപ്പോൾ ആ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ആദ്യഘട്ടത്തിൽ UDFും അതുപോലെ തന്നെ UDFിൻ്റെ ഭാഗമായി നിൽക്കുന്നവരെല്ലാം ഉയർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാകില്ല എന്ന പ്രചരണമാണ് UDFിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനുശേഷം സർക്കാർ സ്ഥലം ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുള്ള 775 കോടി എവിടെ എന്ന ചോദ്യം വരെ ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഓരോ ഘട്ടത്തിലും വളരെ കൃത്യമായിട്ടുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 10,000 രൂപ വെച്ചിട്ട് ഏതാണ്ട് 1100ഓളം കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം ഒരു വീട്ടിലെ ഈ 2 പേർക്ക് വെച്ച് 300 രൂപ വീതം കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് 6 ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഓരോ ഘട്ടത്തിലും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായത്.
കുട്ടികളുടെ വിദ്യാഭ്യാസം അടക്കം
കുട്ടികളെ വിദ്യാഭ്യാസം അടക്കം ഞാൻ എല്ലാ കാര്യങ്ങളും അതിൽ എണ്ണി പറയുന്നില്ല. പക്ഷേ അപ്പോഴൊക്കെ ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചവരാണ് യൂത്ത് ലീഗും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ. DYFI ആദ്യം പ്രഖ്യാപിച്ചത് 25 വീടാണ് DYFIയുടെ സംസ്ഥാന സെക്രട്ടറി. അന്ന് ദുരന്തത്തിൻ്റെ വ്യാപ്തിയോ ആയമോ അറിയാത്ത ഘട്ടത്തിലാണ് അങ്ങനെ ഒരു പ്രഖ്യാപനം സംസ്ഥാന സെക്രട്ടറി ആ സമയത്ത് നടത്തുന്നത്. എന്നിട്ട് പോലും അതിൻ്റെ ഭാഗമായി കൊണ്ട് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആക്രി ശേഖരിച്ചും അതുപോലെ തന്നെ പാഴ്വസ്തുക്കൾ ശേഖരിച്ചുമെല്ലാം DYFI സമാനതകളില്ലാത്ത പ്രവർത്തനമാണ് ഈ ദുരന്തമുഖത്ത് നിൽക്കുമ്പോഴും ഇതിൻ്റെ ഭാഗമായി നടത്തുന്ന സാഹചര്യമുണ്ടായത്. ഏതാണ്ട് 20ഓളം കോടി രൂപയാണ് സർക്കാരിലേക്ക് ഇപ്പോൾ കൊടുക്കുന്ന സാഹചര്യമുണ്ടായത്. അതേ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള ഇപ്പോൾ ലീഗ് പ്രഖ്യാപിച്ചിട്ടുള്ള വീട്, അതായത് ഈ 410 കുടുംബങ്ങളിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ടാണ് 100 കുടുംബങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ലീഗ് ഉൾപ്പെടെ വീട് കൊടുക്കുമെന്നുള്ള വാഗ്ദാനം കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ലീഗ് എടുത്തിട്ടുള്ള ഭൂമി മേപ്പാടിയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്താണ് ലീഗ് ഭൂമി എടുത്തിട്ടുള്ളത്. ഭൂമിയെക്കുറിച്ച് തന്നെ പല ആക്ഷേപങ്ങളും നിലനിൽക്കുകയാണ്. ഞാനിപ്പോൾ മേപ്പാടിയിലെ ഒരു താമസക്കാരനാണ്. അപ്പോൾ അവിടെ ഏതാണ്ട് 30,000 40,000 രൂപയാണ് നിലവിൽ ആ സ്ഥലത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. ആ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്ത് 90,000 1 ലക്ഷം രൂപ വരെ നിലവിൽ ആ ഭൂമിക്ക് വിലമതിക്കുന്നുണ്ട്. പക്ഷേ ആ ഭൂമി ഏറ്റെടുത്തിട്ടാണ് ലീഗ് ഈ കുടുംബങ്ങളെ അടർത്തിക്കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ ടൗൺഷിപ്പിൽ വീട് ലഭിക്കുന്ന ഒരു ഗുണഭോക്താവ്, അയാൾക്ക് നിലവിൽ ബൈപ്പാസിനകത്ത് നിലവിലെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 10 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ വരെയാണ്. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ 7 സെൻറ്റ് സ്ഥലമാണ് സർക്കാർ കൊടുക്കുന്നത്. അങ്ങനെ വന്നാൽ 70 ലക്ഷം, 10 ലക്ഷം വെച്ച് കൂട്ടിയാൽ 70 ലക്ഷം രൂപ സ്ഥലത്തിനായി. അതോടൊപ്പം 20 ലക്ഷം രൂപയുടെ വീടും നിർമ്മിച്ചു നൽകുന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങൾ, ഇപ്പം അംഗൻവാടി വരുന്നുണ്ട്, കളിസ്ഥലങ്ങൾ വരുന്നുണ്ട്, അങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള സ്ഥാപനങ്ങൾ അവിടെ വരുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഒരു ഗുണഭോക്താവിൻ്റെ ഏതാണ്ട് 1 കോടിയോളം രൂപയുടെ സ്ഥലവും അതുപോലെ തന്നെ വീടും കിട്ടേണ്ടിയിരുന്ന ഇടത്ത് നിന്നാണ് ലീഗ് അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ പുനരധിവാസ സ്ഥലത്തേക്ക് വരണമെന്നാവശ്യപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ആ പാവങ്ങൾ 15 ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ 2 മാസത്തെ വാടകയും മേടിച്ചാണ്, അതായത് 15 ലക്ഷത്തി 12,000 രൂപ മേടിച്ചിട്ടാണ് ആ പാവങ്ങൾ അവിടുന്ന് വരുന്ന സാഹചര്യം ഉണ്ടായത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കില്ല. ഇപ്പോൾ ലീഗ് കൊടുക്കുന്ന സ്ഥലത്ത് നിലവിൽ ഇപ്പോൾ അവർ പറയുന്നത് 8 സെൻറ്റ് സ്ഥലമാണ്. സർക്കാർ 7 സെൻറ്റ് കൊടുക്കുന്നു, അവർ 8 സെൻറ്റ് കൊടുക്കുന്നു. ഇപ്പോൾ 1 ലക്ഷം വെച്ച് കൂട്ടിയാൽ തന്നെ 8 സെൻറ്റിന് 8 ലക്ഷം രൂപ. അതോടൊപ്പം തന്നെ അവർ നിർമ്മിക്കുന്ന വീട് എന്ന് പറയുന്നത് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് 10 ലക്ഷം രൂപയാണ് അവർ കണക്കാക്കുന്നത്. അങ്ങനെ വന്നാൽ ഒരു ഗുണഭോക്താവിന് ലഭിക്കാൻ പോകുന്നത് 18 ലക്ഷം രൂപ അല്ലെങ്കിൽ 20 ലക്ഷം രൂപയുടെ വീടും സ്ഥലവും മാത്രമാണ്. അതായത് 1 കോടിയോളം രൂപയുടെ സ്ഥലവും വീടും ലഭിക്കേണ്ട ഇടത്ത് നിന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ലീഗ് ഈ നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നെ രണ്ടാമത് പ്രഖ്യാപിച്ചത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് ഇപ്പോഴും സ്ഥലം ഏറ്റെടുത്തു എന്ന് പറയുന്നത് എവിടെയാണ് സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് യൂത്ത് കോൺഗ്രസും.
കോൺഗ്രസും യൂത്ത് കോൺഗ്രസും.
കോൺഗ്രസ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾ കോൺഗ്രസിൻ്റെ ഭാഗമായി വീട് വെച്ച് നൽകുന്നതാണ് പറയുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച വീട്, അതോടൊപ്പം തന്നെ കർണാടക ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള 100 വീട്, യൂത്ത് കോൺഗ്രസിൻ്റെ 30 വീട്, അങ്ങനെ അവർ പറയുന്നത് 230 വീടാണ്. ഇപ്പം നിലവിലുള്ള ഗുണഭോക്താക്കളുടെ എണ്ണം 410 ആണ്. ഇനി അത് അധികരിച്ചാൽ തന്നെ ഏറി വന്നാൽ ഒരു 450ഓളം വീടുകൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ നിലനിൽക്കുന്നൊരു ചോദ്യമുണ്ട്, ഇനി ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ വെച്ച് കൊടുക്കാൻ പോകുന്ന വീട് ആർക്ക് വേണ്ടിയുള്ളതാണ് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം നിലനിൽക്കുകയാണ്.
പിന്നെ ഫണ്ടില്ലല്ലോ, ഫണ്ടടിച്ച് മാറ്റിയല്ലോ.
അല്ല, ഇതിൻ്റെ ഭാഗമായി ഫണ്ട് സമാഹരിച്ചിട്ടുണ്ട്. ഈ ഫണ്ട് എന്ത് ചെയ്തു? ഇതിൻ്റെ മുമ്പ് അനുഭവമുണ്ട്. 2018 പ്രളയകാലത്ത് 1000 വീട് അവർ പ്രഖ്യാപിച്ചു. ഈ 1000 വീട് ഭൂമി മലയാളത്തിൽ എവിടെയും തെരഞ്ഞിട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വലിയ പണസമാഹരണം നടത്തി ഈ പണം അവരെന്ത് ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കോൺഗ്രസ് ഇനി ഇപ്പോൾ പ്രഖ്യാപിച്ചതുപോലെ ഇപ്പോൾ സ്ഥലം കണ്ടെത്തി എന്നാണ് പറയുന്നത്. എവിടെയാണ് കണ്ടെത്തി എന്നുള്ളത് നമുക്ക് പോലും പറയാൻ കഴിയില്ല. ഇപ്പം മേപ്പാടി ഭാഗത്ത് തന്നെ ആ ഉൾപ്രദേശത്ത് എവിടെയോ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ കോൺഗ്രസ് ഇനി ആർക്കാണ് വീട് വെച്ച് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്.
അല്ല, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞത് ഇനി ഒരു വർഷത്തിനുള്ളിൽ സ്ഥലം കണ്ടെത്തി വീട് വെക്കുമെന്നാണ്. ആർക്ക് വേണ്ടിയാണ് എന്ന് ഷംസു ഇപ്പം ചോദിച്ചതുപോലെ തന്നെ.
അല്ല, അത് അവർ പറയേണ്ട കാര്യമാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ജനങ്ങൾ ഇവരെ കാണുന്നത്, ഞാൻ പറയുന്നത് കോൺഗ്രസിൻ്റെ നേതാക്കളുടെ വാക്കിനെ കാണുന്നതും ജനങ്ങൾ കാണുന്നത് പഴയ ചാക്ക് പോലെയാണ്. ഒരു വിലയുമില്ല. അവർ പറയുന്ന വാക്കിനൊരു വിലയും ജനങ്ങൾ കൽപ്പിക്കപ്പെടുന്നില്ല. ഇപ്പോൾ നമ്മുടെ പ്രദേശത്ത് തന്നെ പറയും കോൺഗ്രസ്സുകാരെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ്, രണ്ടും വിശ്വാസയോഗ്യമല്ല. ആ നിലയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അവർ പ്രഖ്യാപിച്ച 1000 വീടിന് തന്നെ ഇതുവരെ ഒരു വീട് പോലും അവർക്ക് അവരെന്നെ കമ്മീഷൻ വെച്ചു, KPCC commission വെച്ച് അന്വേഷിച്ചിട്ട് പോലും അവർ നിർമ്മിച്ച ഒരു വീട് പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവിടെ വെച്ചാണ് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ പ്രഖ്യാപിക്കുന്നത് ഞങ്ങൾ 30 വീട് നൽകും. അതിലുള്ളൊരു വിരോധാഭാസം എന്താ വെച്ച് കഴിഞ്ഞാൽ 88 ലക്ഷം രൂപയാണ് ഇപ്പോൾ അവർ പറയുന്നത്. വയനാട് ജില്ലയിൽ നിന്ന് മാത്രം ലക്ഷക്കണക്കിന് രൂപ അവർ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വയനാട് ജില്ലയിൽ നിന്ന് ഇപ്പോൾ DYFI സമാഹരിച്ചു. DYFI സമാഹരിച്ചത് 60 ലക്ഷത്തിൽ പരം രൂപയാണ്. അതായത് വയനാട് ജില്ലാ കമ്മിറ്റി ദുരന്തം ബാധിച്ച സ്ഥലത്ത് നിന്ന്
മറ്റ് ജില്ലകളിൽ DYFI സമാഹരിച്ചത് കോടികളാണ്.
കോടികളാണ്. ഞാൻ പറയുന്നത് വയനാട് ജില്ലയിൽ മാത്രം. പക്ഷേ ഈ വയനാട് ജില്ലയിൽ നിന്ന് 60 ലക്ഷത്തിലധികം രൂപ പിരിച്ച DYFI ഇവർ അതേ ഒരു സംഘടനാ സംവിധാനം ഇവർക്കുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇവർ സംസ്ഥാന അടിസ്ഥാനത്തിൽ ശേഖരിച്ചിട്ടുള്ളത് 88 ലക്ഷം രൂപയാണ് ആകെ ശേഖരിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഒരു പറഞ്ഞ പൈസക്ക് ടൗൺഷിപ്പിലൊരു വീട് വെക്കുകയാണെങ്കിൽ ഒരു വീടും സ്ഥലവും ഏറ്റെടുക്കാനുള്ള പൈസ അവരുടെ കയ്യിലുള്ളൂ.
അപ്പോൾ ജനങ്ങളെ ഇങ്ങനെ തുടർച്ചയായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണം? ഞാൻ പറയുന്നത് ഇവർ പിരിച്ചിട്ടുള്ള തുക ഉൾപ്പെടെ എത്രയാണെന്ന് വെളിപ്പെടുത്താൻ പോലും ഇവർ തയ്യാറാകുന്നില്ല. നമ്മുടെ നാടിനകത്ത് നിന്ന് തന്നെ വ്യത്യസ്ത രീതിയിൽ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇവർ പിരിച്ച സംഖ്യയെങ്കിലും പുറത്തുവിടാൻ തയ്യാറാകണം എന്നുള്ളതാണ് DYFI എന്ന നിലക്ക് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
തീർച്ചയായും അത്തരത്തിൽ DYFIയുടെ നേതൃത്വത്തിൽ കൃത്യമായി ഈ മേപ്പാടി അതുപോലെ തന്നെ മുണ്ടക്കൈ ദുരന്ത മേഖലയിൽ അതിജീവനത്തിന്റെ എല്ലാവിധ സർക്കാരിനൊപ്പം ചേർന്നുകൊണ്ട് എല്ലാവിധ പ്രവർത്തനങ്ങളും DYFIയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, ദുരന്തമുണ്ടായ സമയത്ത് തന്നെ ഏറ്റവും മുന്നിൽ ഉണ്ടായിരുന്നത് ഈ നാട്ടിലെ DYFI അടക്കമുള്ള യുവാക്കളുടെ ഒരു സംഘം തന്നെയാണ്. നാട്ടിലെ ഒരു സൈന്യമായി ഈ DYFI അടക്കമുള്ള യൂത്ത് ബ്രിഗേഡിൻ്റെ പ്രവർത്തകർ അടക്കമുള്ളവർ മാറിയിരുന്നു. അത്തരത്തിൽ ഒരു മികവാർന്ന പ്രവർത്തനമാണ് ഈ ദുരന്തബാധിത മേഖലയിൽ DYFIയുടെയും യുവാക്കളുടെയും നേതൃത്വത്തിൽ നടന്നത്. അതിനുശേഷം അതിജീവനത്തിൻ്റെ പാതയിൽ സർക്കാരിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കൃത്യമായ ഇടപെടലും യുവാക്കളുടെയും DYFIയുടെയും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.